ഹിജ്റ അറുന്നൂറ്റി ആറിൽ മരണപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി അഖീദയിൽ എഴുതിയ ഗ്രന്ഥമാണ് മആലിമു ഉസൂലുദ്ദീൻ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം. നമ്മുടെ നാട്ടിലെ സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥം അവർക്ക് സ്വീകാര്യമായിരിക്കും. ഇമാം റാസി മതരാഷ്ട്രവാദിയാണോ? നമുക്കിതിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, ബാബുൽ ആഷിർ ഫിൽ ഇമാമ എന്ന് കാണാം. ഇതിൽ ഇമാം റാസി പറയാണ്, നസ്ബുൽ ഇമാമി ഇമ്മ അയ്യുക്കാൽ ഇന്നഹു വാജിബുൻ അലൽ ഇബാദി ഔ അലല്ലാഹി തആല ഔ ലാ യജിബു അസ്ലൻ. ഭരണാധികാരി അല്ലെങ്കിൽ ഖലീഫയെ നിശ്ചയിക്കൽ നിർബന്ധമാണ് എന്ന കാര്യത്തിൽ മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നെന്താണ്? അത് അടിമകളുടെ മേലിലാണോ നിർബന്ധം, അതല്ല അള്ളാഹുവിന്റെ പേരിലാണോ നിർബന്ധം ഈ അടി അള്ളാഹ് പിന്നെ ഖലീഫയെ നിശ്ചയിക്കൽ, അതോ നിർബന്ധമേ ഇല്ലേ? മൂന്ന് ചോദ്യങ്ങൾ. ഇമാം റാസി പറയാണ്, അമ്മല്ലദീന കാലു, എന്നാൽ ഇങ്ങനെ പറഞ്ഞവർ ഫഇന്നഹു ഇന്നഹു യജിബു നസ്ബു അലൽ ഇബാദി ഫഹും ഫരീഖാനി, അള്ളാഹുവിന്റെ മേലല്ല അള്ളാഹുവിന്റെ അടിമകളുടെ മേൽ തന്നെയാണ് ഒരു ഖലീഫയെ അല്ലെങ്കിൽ ഭരണാധികാരിയെ നിശ്ചയിക്കൽ നിശ്ചയിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞവർ അവർ രണ്ട് വിഭാഗമുണ്ട്. അൽ അവൽ, ഒന്നാമത്തത് അല്ലദീന കാലു, അവർ പറഞ്ഞു അൽ അഖ്ലു ലാ യദുല്ലു അലാ ഹാദൽ വുജൂബി, ബുദ്ധി ഒരിക്കലും ഈ വുജൂബിലേക്ക് സൂചന നൽകുന്നില്ല, ഈ നിർബന്ധത്തിലേക്ക്. വ ഇന്നമല്ലദി യദുല്ലു അൻ അലൈഹി സംഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഖലീഫയെ നിശ്ചയിക്കൽ നിർബന്ധമാകുന്നത്, ബുദ്ധിയുടെ അടിസ്ഥാനത്തിലല്ല. വഹുവ കൗലു അഹ്ലി സുന്ന, അതാണ് അഹ്ലു സുന്നത്തിന്റെ അഭിപ്രായം. വഖൗലു അക്സരിൽ മുഅ്തസിലത്തി വസ്സൈദിയ, ഭൂരിപക്ഷം മുഅ്തസിലത്തിന്റെയും സൈദിയാക്കളുടെയും അഭിപ്രായം അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് രണ്ട് വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ മേലാണ് നിർബന്ധം എന്ന് പറഞ്ഞവരും നിർബന്ധമേ ഇല്ല എന്ന് പറഞ്ഞവരെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ അഹ്ലു സുന്നയിൽപ്പെട്ടതല്ല. ഇതൊക്കെ പറഞ്ഞ ശേഷം ഇമാം റാസി പറയാണ്, ലന, നമ്മുടെ പക്ഷം, അന്ന നസ്ബൽ ഇമാമി യഖ്തലി ദഫ്അ ലററിൻ ലാ യൻദഫിഉ ഇല്ലാ ബിഹി ഫയക്കൂനു വാജിബൻ. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ തടുക്കണ്ടേ? അതൊരു ഇമാമില്ലാതെ സാധ്യമാകുമോ? ഖലീഫയില്ലാതെ, ഭരണാധികാരി ഇല്ലാതെ? അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തടുക്കാൻ ഒരു ഭരണാധികാരിയെ നിശ്ചയിക്കൽ വാജിബാണ്. ഇതാണ് ഇമാം റാസി പറഞ്ഞത്. ഇമാം റാസി മതരാഷ്ട്രവാദിയാണോ? നിങ്ങൾ അംഗീകരിക്കുന്ന ഇമാമല്ലേ?